നേരെ പിൻഭാഗം മക്ബറയിലാക്കിയിട്ടാണ് നടത്തം. ഒരു സാധാരണക്കാരൻ്റെ ബുദ്ധി പോലില്ലാത്ത അവസ്ഥയിലേക്കാണ് വലിയ വലിയ ആളുകൾ പോകുന്നത്. മടവൂര് മക്കാമ് പിന്നിട്ട് പോരുമ്പോൾ നമ്മളെ മുൻഭാഗം അവിടേക്കാക്കിയല്ലേ പോരണ്ടി. നാടന്മാർക്കറിയില്ലേ മസല? അകടക്കട്ടാക്ക പിന്നീട് പറയുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ മടവൂർ ശൈഖുനയുടെ മക്കാമിൽ പോയി സിയാറത്ത് ചെയ്തതിനെ പരിഹസിച്ച് ഉസ്താദിനെ മസ്അല പഠിപ്പിക്കാൻ വന്ന കാട്ടുവളപ്പിൽ നൗഷാദ്, ഇവന് കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവിയുടെ മൈക്കായിട്ടാണ് പ്രസംഗിക്കുന്നത് എന്നാ പറയല്. മെച്ചായിക്കന്മാരുടെ നിർദ്ദേശത്തിനനുസരിച്ച് മാത്രമേ പറയുള്ളൂ എന്നാ പറയല്. എന്നാൽ ഒരു മക്കാമിൽ ചെന്ന് സിയാറത്ത് ചെയ്ത് തിരിച്ചു പോരുമ്പോൾ എങ്ങനെയാണ് വരേണ്ടത് എന്നുള്ള രൂപം മഹാന്മാരായ ഫുഖഹാക്കൾ എത്ര കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ഏത് ചെറിയ കുട്ടിക്കും അറിയുന്ന കാര്യമാണ്. ആ ഒരു വിഷയത്തിനെയാണ് ഈ കാട്ടുവളപ്പിൽ നൗഷാദ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമക്ക് മസാല പഠിപ്പിക്കാൻ വന്നത്. എന്നിട്ട് പറയുന്നതോ തനി വിഡ്ഢിത്തം. എത്ര കിതാബുകളിൽ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സി കെ എം സഖാഫി ഒന്ന് രണ്ട് ഈ വാർത്തകൾ ഇവിടെ വായിച്ചു. ഷർവാനിയിൽ തന്നെ ആ വിഷയം വിശദീകരിക്കുന്നുണ്ട്. അവിടെ കാണാം വയൻസരിഫു തിൽഖാ വജ്ഹിഹി വലാ യംസിൽ ഖഹ്കറ എന്ന് പറഞ്ഞാൽ സിയാറത്ത് ചെയ്യുമ്പോൾ ഉള്ള മര്യാദകളൊക്കെ പറഞ്ഞ് അവസാനം പറയണം വയൻസരിഫു, അവൻ തിരിഞ്ഞു പോരണം, തിൽഖാ വജ്ഹിഹി, അവന്റെ മുഖത്തിന്റെ ഭാഗത്തിലേക്ക്, അവൻ എങ്ങോട്ടാ പോണ വെച്ചാൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോരണം, വലാ യംസിൽ ഖഹ്കറ, അവന് പിന്നോട്ടടിച്ച് പോരാൻ പാടില്ല, പിന്നോട്ട് പിന്നോട്ടായിട്ട് നടന്നിട്ട് പോരാൻ പാടില്ല. അങ്ങനെ പോരണം, അങ്ങനെ മടങ്ങണം എന്നാണ് ആര് പറഞ്ഞത്? അബൂ സഫി പറഞ്ഞത്, കാട്ടുവളപ്പിൽ നൗഷാദ് പറഞ്ഞത്, ഓ മെച്ചായിക്കന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് പറഞ്ഞതാണെന്നാ പറഞ്ഞത്. എന്നാൽ ഫുഖാക്കൾ അതല്ല പഠിപ്പിക്കുന്നത്. ഇനി അടുത്ത കിതാബ് നോക്ക്, വഫാ ഉൽ വഫ, എടുത്ത് മറിച്ച് നോക്ക്. അവിടെ കാണാം സുമ്മ സുമ്മയതവജ്ജഹു ഇലർ റൗള, പിന്നെ അവൻ റൗളയിലേക്ക് തിരിഞ്ഞു നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ വിശദമായി പറഞ്ഞിട്ട് അവസാനം പറയുന്നു വമിൻഹാ, ഈ സിയാറത്ത് ചെയ്യുമ്പം അവിടെ പാലിക്കേണ്ട മര്യാദകൾ പറഞ്ഞിട്ട് പറയാണ്, അതിൽ പെട്ടതാണ് അയ്യൻസ്വരിഫ അഖിബ ദാലിക, ഇതൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ ഉടനെ അവൻ തിരിഞ്ഞു പോരണം, തിൽഖാ വജ്ഹിഹി, അവന്റെ മുഖത്തിന്റെ ഭാഗത്തിലേക്ക്, വലാ യംസിൽ ഖഹ്കറ, അവന് പിന്നോട്ടടിച്ച് പോരാൻ പാടില്ല. ഇനി ഖഹ്കറ എന്ന് പറഞ്ഞാൽ എന്താ തിരിയാതെ കണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ പറയുന്നു ഇലാ ഖൽഫിഹി, കണ്ടില്ലേ, പിന്നിലേക്ക് അവൻ പിന്നോട്ടടിച്ച് പോരാൻ പാടില്ല. വഫാഉൽ വഫയിൽ നോക്ക്. ഇനി അടുത്ത കിതാബ് ഒന്നും കൂടി നോക്കിക്കോ, മിൻഹാജിന്റെ ശറഹ് അൻ നജ്മുൽ വഹാജ്, അവിടെ പറയുന്നുണ്ട് വയൻസരിഫു തിൽഖാ വജ്ഹിഹി വലാ യംസിൽ ഖഹ്കറ, അവൻ പിന്നോട്ടടിച്ച് പോരാൻ പാടില്ല. അവൻ എങ്ങോട്ടാണോ നടക്കുന്നത് അവന്റെ മുഖത്തിന്റെ ഭാഗത്തിലേക്കാണോ തിരിഞ്ഞ് നടക്കേണ്ടത്. അവന് കഹ്കറ എന്ന് പറഞ്ഞാൽ എന്താ തിരിയാതെ കണ്ട, അതും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. വഇബാറത്തു വയൻസരിഫു തിൽഖാ വജ്ഹിഹി വലാ യംസിൽ ഖഹ്കറ എന്ന് പറഞ്ഞാൽ പറയണേ, യഅനി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൻ യൻസരിഫ ശഖ്സു, ഈ വ്യക്തി തിരിഞ്ഞു പോരണം, മുത്തജിഹൻ ഇലൽ അമാമി, അവന്റെ മുൻഭാഗത്തിലേക്ക് മുന്നിട്ടവനായിട്ട് തിരിഞ്ഞവനായിട്ട് തിരിഞ്ഞു പോരണം. ദൂന അൻ യഊദ ലിൽ ഖൽഫി മശിയൻ, ഓന് പിന്നിലേക്ക് നടക്കുന്നവനായിട്ട് മടങ്ങാൻ പാടില്ല. അലാ ബിൻ, ഓനെ മടമ്പിന്റെ മേലിൽ മടമ്പിന്റെ മേലിൽ പിന്നോട്ട് പിന്നോട്ട് ഇങ്ങനെ മടങ്ങുന്നവനായിട്ട് അവൻ നടക്കാൻ പാടില്ല. ഇത് ഇമാമിങ്ങൾ പഠിപ്പിച്ചതാ, ഫുഖഹാക്കൾ പഠിപ്പിച്ചതാ. ഇതിനെതിരെയാണ് കാട്ടുവളപ്പിൽ നൗഷാദ് മെച്ചായിക്കന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് മൈക്കാണ് എന്ന് പറഞ്ഞിട്ട് ശൈഖുനാ സുൽത്താനുൽ ഉലമയെ പഠിപ്പിക്കാൻ വരുന്നത്. എവിടുന്നാടോ എനിക്കിതൊക്കെ കിട്ടുന്നത്? ഏത് ചെയ്ത്താന്റെ നിർദ്ദേശം അനുസരിച്ചാണ് പറയുന്നത്?
കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവി ഗ്ലോബൽ വില്ലേജിൽ അർദ്ധനഗ്നരായ മദാമകൾക്കിടയിലൂടെ തെണ്ടി നടക്കുന്നതിന് കിതാബ് വായിച്ചവനല്ലേ നീ ദുർവ്യാഖ്യാനിച്ച്? വായിക്കടോ ഇതിന് കിതാബ്. ഏത് കിതാബിന്റെ ഉദ്ധരണിയാണുള്ളത് പിന്നോട്ടടിച്ച് പിന്നോട്ടടിച്ചാണ് നടക്കേണ്ടത് എന്നതിന്? ഏതെങ്കിലും കിതാബ് വായിക്കിനി. എന്നിട്ടോ സുൽത്താൻ ഉലമയെ പഠിപ്പിക്കാൻ വരിക. അതുകൊണ്ട് വട്ടൂരികളെ, കിതാബുമായിട്ട് നിങ്ങൾ വരരുത്. നിങ്ങളിപ്പോ ഇങ്ങനെ കളവുകളും തെറികളും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, ആ നടത്തം നടക്കുകയാണ് നല്ലത്. കിതാബ് വായിച്ച് ഞങ്ങൾ ആലിമീങ്ങളെ പഠിപ്പിക്കാൻ വന്നാൽ ഇരുത്തേണ്ടടുത്ത് ഞങ്ങൾ സാധാരണക്കാരായ ആളുകൾ ഇരുത്തുങ്ങളെ.
ബഹുമാനപ്പെട്ട മജീദ് ഉസ്താദും ഒക്കെ ഈ വിഷയം വളരെ കൃത്യമായി അവതരിപ്പിച്ചു. ഇനി സാധാരണക്കാരായ ആളോട് പറയാണ്, നമ്മളിവിടെ ഈ ഒരു വിഷയം പറയാനുള്ള കാരണം ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമ അവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് തിരിഞ്ഞു പോകുന്നതിനെ അദബില്ല എന്ന് പറഞ്ഞ് ഒരു ചെറിയ കുട്ടികൾക്കുള്ള ബുദ്ധി പോലും ഇല്ല, സാധാരണക്കാർക്ക് അറിയണ മസലല്ലേ അതുപോലും അറിയൂല എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇത്രത്തോളം ആക്ഷേപിച്ചപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇതിനെ നമ്മൾ ശക്തമായിട്ട് നമ്മൾ ഇമാമികളുടെ ഗ്രന്ഥങ്ങൾ വെച്ച് ഇവിടെ ഗണ്ണിച്ചത്. ഇനിയിപ്പോൾ ഒരാൾ അദ്ദേഹം വളരെയധികം വിനയത്തിൻ്റെ അങ്ങേയറ്റം കാല് വിറച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ആ ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുടെ ദർബാറിലേക്ക് കടന്നു. അദ്ദേഹം അങ്ങേയറ്റത്തെ ആ വിനയത്തിലും തായ്മയിലേക്ക് പിന്നോട്ട് ഇങ്ങനെ പോരുന്നത് നമ്മൾ കണ്ടു. നമ്മൾ അതിനെ വിമർശിക്കാൻ നിൽക്കണ്ട, അതിനെ നമ്മൾ വിമർശിക്കേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് സയ്യിദ്ന ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻപല്ല് പൊട്ടി എന്നറിഞ്ഞപ്പോൾ വായിലെ പല്ലുകൾ മുഴുവനും പറിച്ചു കളഞ്ഞു എന്നല്ലേ, പൊട്ടിച്ചു കളഞ്ഞു. അതൊരു ലോകമാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നെ വിശുദ്ധമായ ഹറമ്, ആ ഹറമിലേക്ക് എത്രയോ മൈലുകൾക്കപ്പുറത്ത് ചെരുപ്പഴിച്ചു വെച്ചിട്ട് ആ ചൂടുള്ള മരുഭൂമിയിലൂടെ നഗ്നപാതനായി നടന്നുപോയ മഹത്തുക്കളുണ്ട്. അതുകൊണ്ട് ഇപ്പം അങ്ങനെ നടക്കാവൂന്ന് അങ്ങനെ ഉണ്ടോ? അങ്ങനല്ല, അങ്ങനെ നടന്നുപോയ ആളുകളുണ്ട്. ചില മഹാന്മാരായ ആളുകൾ ഇത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചവിട്ടിയ മണ്ണാണ്. ആ തിരു ആ സുന്ദരമായ ആ ബർക്കത്തുള്ള ആ മണ്ണിൽ, ആ പരിശുദ്ധമാക്കപ്പെട്ട മണ്ണിൽ എൻ്റെ കാല് ചവിട്ടാൻ ഞാൻ അർഹനല്ല എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ഉരുണ്ട് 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 ആ മരുഭൂമിയിലൂടെ ഹുജ്റത്തു ഷരീഫിലേക്ക് പോയ മഹത്തുക്കളുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ലോകമാണ്. ആ ലോകം അത് അത് വെച്ച് കണ്ട് അങ്ങനെ ചെയ്യാവോ എന്ന് പറഞ്ഞു കണ്ട് മസലായിട്ട് വരരുത്, അത് ചെയ്താലേ അതവാകൂ എന്നും പറഞ്ഞു പോകരുത്. അതൊക്കെ ഒരു ലോകമാണ്. ആ ലോകം വെച്ച് കണ്ട് എന്ത് ചെയ്യരുത്, അങ്ങനെ ചെയ്യാവോ അത് അങ്ങനെ അത് അത് എന്ന് പറഞ്ഞുകൊണ്ട് വരരുത്. അങ്ങനെയാണെങ്കിൽ കോമാട്ടുചാൽ അബ്ദുള്ളന്റെയും അതുപോലെ സുലൈമാന്റെയും നൗഷാദിന്റെ എല്ലാ തൊള്ളയിലും വല്ലോട് ചോദിച്ചേണ്ടി വരും. എതിന് ഞാൻ ഇത് ക്ലിപ്പാക്കണ്ട. ഏതിന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ മുൻപല്ല് പൊട്ടിയെന്ന് അറിഞ്ഞപ്പോൾ ഏത് പല്ലാ പൊട്ടിയതെന്ന് അറിയാത്തത് കൊണ്ട് തൊള്ളയിലെ മുഴുവൻ പല്ലുകളും പൊട്ടിച്ചു ഒഴിവാക്കി ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന്റെ ആ മാതൃക പിന്നീട് പൊട്ടിക്കോ? ഇല്ല, അത് അങ്ങനല്ലല്ലോ. അത് ഓരോരുത്തരുടെ ലോകമാണ്. അപ്പൊ അത് പറഞ്ഞുകാണ്ട് എന്ത് ചെയ്യരുത്, ദയവ് ചെയ്ത് വരരുത് എന്ന് നൗഷാദ് ഉറപ്പെടുത്തുക. ഇനി മറ്റൊന്നുകൂടെ പറയാനുള്ളത്, ഞങ്ങൾ ഈ പറഞ്ഞത് ഇവിടെ പറഞ്ഞ ഷാഫിഈ മദ്ഹബിലെ അയിമത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമയും അതുപോലെ ഞങ്ങളെല്ലാവരും ഷാഫിഈ മദ്ഹബ് അംഗീകരിക്കുന്നവരാ. അതുകൊണ്ട് ഷാഫിഈ മദ്ഹബിൽ കിതാബ് എടുത്തിട്ടാ വരേണ്ടത്. വേറെ പല മദ്ഹബിൽ പല കിതാബുകളുണ്ടാവും, പല അഭിപ്രായങ്ങളുണ്ടാവും, അതൊക്കെ പാടെ കൊണ്ടുവന്നാണ് ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ ഇതുപോലുള്ള ചില സംഭവങ്ങൾ എടുത്തുകൊണ്ട് എന്ത് ചെയ്യരുത്, മസാല പറഞ്ഞു വരരുത്. സാധാരണക്കാർക്ക് അറിയണ മസാല പോലും അറിയണ മസാലല്ലേ എന്നിട്ട് മൂപ്പർക്ക് അത് അറിയില്ലേ എന്ന് ചോദിച്ചായിട്ട് വരാൻ നിൽക്കരുത്. അതൊക്കെ തൽക്കാലം സുലൈമാന്റെയും കോമാണ്ടിന്റെയും ഓനടുക്കൽ വെച്ചോ, ഇങ്ങോട്ട് ദയവ് ചെയ്ത് കൊണ്ടുവരേണ്ടതില്ല എന്ന്.